മുൻ LDF കൺവീനറും CPM നേതാവുമായ ഇ പി ജയരാജനെതിരെ ആഞ്ഞടിച്ച് ശോഭാ സുരേന്ദ്രൻ.
ഇ പി ജയരാജന്റെ പവർ കണ്ടിട്ടല്ല. ഈ മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പ്രസ്ഥാനമുണ്ടല്ലോ, 300-ലധികം വരുന്ന ബലിദാനികളെ സൃഷ്ടിച്ചുകൊണ്ട് ഞങ്ങളുടെ അമ്മമാരെ അനാഥരാക്കിയിട്ടുള്ള നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് ആര് വന്നാലും പൊളിച്ചടുക്കി കൊണ്ടുപോകുമെന്നുള്ളതാണ് ദൃഢപ്രതിജ്ഞ. ആ ദൃഢപ്രതിജ്ഞ പ്രസ്ഥാനം ഇനിയും ഇനിയും മുന്നോട്ട് നീക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
താൻ വിവരമില്ലാത്തയാളാണെന്നാണ് ഇ പി ജയരാജൻ പറയുന്നത്. പിന്നെ എന്തിനാണ് ഹോട്ടൽ മുറിയിലെ 109-ാം മുറിയിൽ താനുമായി ചർച്ച നടത്തിയതെന്ന് ഇ പി ജയരാജൻ വ്യക്തമാക്കണമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
ഡൽഹി വരെ കുളിച്ചൊരുങ്ങി വന്നപ്പോ എന്റെ നിലവാരത്തെ കുറിച്ച് മനസ്സിനകത്ത് ആശങ്കയുണ്ടായില്ല. അവിടെ തൃശ്ശൂരില് വന്ന് അവിടെ കൃത്യമായി 101-ാം നമ്പർ റൂം എടുത്ത് 107-ാം നമ്പർ റൂമിലേക്ക് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന നിങ്ങളുടെ സഹോദരിയോട് ചർച്ച ചെയ്യാൻ വേണ്ടി വന്നപ്പോഴും സഖാവ് ഇ പി ജയരാജന് എന്റെ നിലവാരത്തെ കുറിച്ച് ഒരു ബുദ്ധിമുട്ടുമുണ്ടായില്ല. ഞാൻ ഈ പരിപാടി, ഈ ഒരു കാര്യം ഞാൻ ചെയ്യാൻ ശ്രമിച്ചതിന്റെ കാരണം, അത് ഡിസംബർ 1 വരെ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. പൊതുസമൂഹത്തോട് പറയാം, എന്താണെന്നറിയുമോ?
CPMന്റെ കോട്ടയായ വയലാറിലും പുന്നപ്രയിലും താമര ചിഹ്നത്തിലാണ് ഏറ്റവും കൂടുതൽ വോട്ടുകൾ പതിഞ്ഞത്. ആലപ്പുഴയിൽ നിന്നും ഇപ്പോൾ വന്ന ഒരു നേതാവ് മാത്രമല്ല, CPMൽ നിന്നും ഒഴുക്കുണ്ടാകുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
വയലാറിന് രക്തസാക്ഷി മണ്ഡപത്തിന്റെ വാർഡിൽ ഒന്നാം സ്ഥാനം BJP ഏൽപ്പിക്കാമെങ്കിൽ കൂത്തുപറമ്പിലും BJPക്ക് MLA ഉണ്ടാകുമെന്നുള്ള ആ ബോധ്യമാണ്, പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നമ്മുടെ അമരന്മാരായിട്ടുള്ള ബലിദാനികളുടെ മുന്നിൽ നമ്മൾ എടുക്കുന്ന ഏറ്റവും വലിയ ഹൃദ്യമായിട്ടുള്ള തീരുമാനം എന്ന് പറയുന്നത്.